Hello friends, welcome back to another video. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒരെണ്ണം player of the week spin ചെയ്യാണ്ട്, പിന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഗെയിം പ്ലേ ആണ്. പക്ഷെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലെയർ ഓഫ് the week നമുക്ക് കിട്ടിയല്ലോ, ആ പ്ലെയർ ഓഫ് the വീക്കിൽ കിട്ടിയ പ്ലെയറിനെ വെച്ചിട്ടാണ് നമ്മൾ ഗെയിം പ്ലേ ചെയ്യാൻ പോണത്. അപ്പൊ എത്രത്തോളം നമുക്ക് ഇമ്പാക്ട് ആ പ്ലെയർ തരുന്നത് നോക്കി നോക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫോർമേഷൻ, പിന്നെ മാനേജർ, പ്ലെയേഴ്സ് ഇതിനൊക്കെ നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വെച്ചിട്ട് ഗെയിം പ്ലേ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എത്രത്തോളം നമുക്ക് ഡിഫൻസ്, അറ്റാക്ക് ഇതൊക്കെ കിട്ടും നമുക്ക് കാണിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗെയിം പ്ലേ ആണ് ചെയ്യാൻ പോണേ. നമുക്ക് ഫസ്റ്റ് ഗെയിം പ്ലേ ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നേരെ സ്പിൻ ചെയ്യാൻ പോവാം. നമുക്ക് നോക്കി നോക്കാം ആരെ കിട്ടാന്ന്. എനിക്കിതിലിപ്പോ യമാല് വേണ്ട, മെൻഡസിനെ കിട്ടണമെന്നുണ്ട്. മെൻഡസിനെ കിട്ടിയാൽ കൊള്ളാം, റൈസ് കൊള്ളാം, പിന്നെ വിറ്റീനെ കൊള്ളാം, പിന്നെ റാഫീനെ കിട്ടിയ കൊള്ളാം. ഇതൊക്കെയാണ് എനിക്ക്. പിന്നെ അടിയിലേക്ക് ഞാൻ നോക്കുന്നില്ല, അടിയിലേക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേറെ പ്ലേയേഴ്സ് വേണ്ട. ഈ പറഞ്ഞ പ്ലേയേഴ്സിനാണ് എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ സ്പിൻ ചെയ്യാം. ആരായിരിക്കും? ആരായിരിക്കും? ആ പച്ചന്റെ ആവോ? നോക്കാം നോക്കാം നോക്കാം. കീപ്പർ. അപ്പോ ഗെയിം പ്ലേ ചെയ്യാൻ പറ്റിയ പ്ലെയർ. അപ്പൊ നമുക്ക് എന്തായാലും കീപ്പർ ഇട്ട് നോക്കി നോക്കാം. അപ്പോ നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റിൽ പറഞ്ഞാൽ മതി. എനിക്കെന്തായാലും നല്ല പ്ലെയർ കിട്ടിയേക്കാം. കീപ്പറിന് ആവശ്യമില്ല എനിക്ക്, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഗെയിം പ്ലേ ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ ഗെയിം പ്ലേക്ക് പോകാട്ടോ. ആദ്യം നമുക്ക് ആ പ്ലെയറിന്റെ സ്റ്റാറ്റ്സ് നോക്കി നോക്കട്ടോ. നമുക്ക് ഓർഡർ ഓഫ് സൈൻ. അയ്യോ എന്റെ പീറ്റർ ചപ്പേ. നമുക്ക് നോക്കാം. ഡിഫൻസീവ് കീപ്പർ ആട്ടോ, ഡിഫൻസീവ് കീപ്പർ.
Awareness 91, catching 84, deflecting 88, reflex 90, GK reach 90. ഇത് നോക്കിയിട്ട് കാര്യമില്ല, ചിലപ്പോൾ നല്ല നൈസ് പ്ലെയർ ആയിരിക്കും, പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഗെയിം പ്ലേ ചെയ്ത് നോക്കി നോക്കാം. To match Davids, Cannavaro, Ronaldinho, ആ ഡബിൾ ടച്ച് ചെയ്തിട്ടാണ് കേൾ ഇട്ട് നോക്കിയത്, പക്ഷെ ഡബിൾ ടച്ച് വർക്കായില്ല, നോർമൽ കേള് ഗോളായി. പക്ഷെ അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗോള് നമ്മുടെ എംബാപ്പെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഉയ്യോ, ഓ ബാ, നമ്മുടെ കീപ്പർ അടിപൊളി, കീപ്പർ അടിപൊളി. എവിടെ എന്താ നമ്മുടെ കീപ്പർ വിചാരിച്ച പോലെ അല്ല, ആള് നല്ലപോലെ സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ആഹാ, കോർണറാണ്, പോയി നന്നായി. ഏറ്റോ ഏറ്റോ സാധനം എടാ എന്തിട്ടടാ. Okay, Neymar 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 Neymar. Turn turn വിളിക്കോ, കേൾ കൊടുക്കുന്നുണ്ട്. Mbappe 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 stunning. അയ്യോ പൊന്നോ, കണ്ടത്തേക്കാ പോയി പോലും. Doubles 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 doubles. എന്നിട്ട് റൊണാൾഡോ കളിക്കുന്നത് ഫുള്ള് ഹൈ ബോളാണല്ലോ. പ്ലെയർ ഫുള്ള് ഹൈ ബോളാ. എറ്റോ നെയ്മർ നെയ്മർ ഓൾ ഓവർ. നെയ്മർ Neymar Neymar stunning. ഓയ്യോടാ, just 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 Mbappe Mbappe Neymar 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 take shot. Neymar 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 cancel. അയ്യോ, എന്തൊരു കഷ്ടം. അപ്പൊ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് സെക്കൻഡ് ഹാഫിലേക്ക് പോയേക്കാം. റൈഫ് എടുക്കണം എടുക്കണം. ആ ഏറ്റോ ക്രൈ ഫ്രീ റ. Yes, Cruyff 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 Cruyff. ഒരു സ്റ്റണ്ണിങ് റോസ്. എംബാപ്പെ. ആ ആ ആ ആ എംബാപ്പെ. ആഹാ, അങ്ങനെ നമ്മുടെ ക്രോസ് കിട്ടിയില്ലെങ്കിലും എംബാപ്പെ ബോൾ എടുത്തിട്ടുണ്ട്. Mbappe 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 Mbappe. ആ Neymar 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 Neymar. അയ്യോ നെയ്മറേ. ആ അങ്ങനെ ഇന്നത്തെ ഗെയിം പ്ലേ കഴിഞ്ഞിരിക്കുന്നു. അപ്പോ 2-0. നമ്മുടെ നെയ്മർ കട്ട ഫോമായിരുന്നു. നെയ്മർ കട്ട ഫോം. നമ്മുടെ കീപ്പർ, നമ്മൾ കീപ്പറാണ് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ കീപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ. 2-3 ഷോട്ട് വന്നെങ്കിലും ആള് നല്ലപോലെ സേവ് ചെയ്തിട്ടുണ്ട്, ഉള്ളതൊക്കെ സേവ് ചെയ്തിട്ടുണ്ട് ആള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.